പ്രിയമുള്ള എൻ്റെ ക്നാനായ സമുദായത്തിലെ സഹോദരി സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ വോയിസ് ഇടുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു വോയിസിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ഈ പാത്രികീസിൻ്റെ കാലം കഴിയുന്നിടം വരെ അദ്ദേഹവുമായിട്ട് നിസ്സഹകരിച്ച്, എന്നാൽ ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്നാൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള എല്ലാ ഭക്തിയും ആദരവും നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴുള്ള പാത്രികീസിൻ്റെ കാലം ഇപ്പോഴുള്ള പാത്രികീസിൽ നിന്ന് നമുക്ക് നീതി ലഭിക്കില്ല. ഇപ്പോഴുള്ള പാത്രികീസ് നീതിയോടല്ല നമ്മുടെ സമുദായത്തെ കാണുന്നത്. അന്ന് വ്യക്തമാക്കി മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞ ഇപ്പോഴുള്ള പാത്രികീസിൻ്റെ കാലം കഴിയുന്നത് വരെ അന്ത്യോക്യയുമായിട്ടുള്ള സഹകരണം നിർത്തിവെച്ചുകൊണ്ട് അടുത്ത പാത്രികീസ് വരുമ്പോൾ അദ്ദേഹം പരിശുദ്ധാത്മാവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധാത്മാ പരിധിയാൽ ഭരിക്കുന്ന ഒരു പാത്രികീസ് ആണെങ്കിൽ അദ്ദേഹം നമ്മളെ വിളിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും, നമ്മളെ അദ്ദേഹം പരിശുദ്ധ സിംഹാസനത്തോട് ചേർത്ത് നിർത്തും എന്ന് പറഞ്ഞു. ആ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഇന്നലെ ഇത് പറയാനുള്ള സംഭവം, ഇന്ന് തങ്കച്ചായൻ്റെ വീഡിയോ കണ്ടു. തങ്കച്ചായൻ ബോംബെ പള്ളിയിൽ വെച്ച് സംസാരിച്ച വീഡിയോയും കണ്ടു. ഇന്നലെ വളരെ നാടകീയമായിട്ട് പാത്രികീസിൻ്റെ ഒരു പൊറോട്ട് നാടകം പ്രസംഗവും കണ്ടു. വളരെ ഹൃദയവേദന അഭിനയിച്ച് അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളോട് കണ്ടു. ഇത് രണ്ടും കൂടി വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്. ഈ പരിശുദ്ധ പാത്രികീസ് ബാബായുടെ നിർദ്ദേശപ്രകാരം jacobaya സമുദായത്തിൻ്റെ ഇപ്പോഴത്തെ മഫ്രിയാനോ ജോസഫ് ബാബ നമ്മുടെ പ്രശ്നത്തിൽ മധ്യസ്ഥനായിട്ട് നിന്നുകൊണ്ട് ചർച്ച തുടങ്ങിയ സമയത്ത് ഞങ്ങൾ പല ഗ്രൂപ്പിലും ഞാൻ പറഞ്ഞിരുന്നു, ജോസഫ് ബാബായിൽ നിന്ന് നമുക്കൊരു നീതി ലഭിക്കില്ല, അദ്ദേഹത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല, അദ്ദേഹം നീതിപൂർവമായിട്ട് നമ്മുടെ കൂടെ നിൽക്കില്ല എന്ന് ഞാൻ അടിവരയിട്ട് പല ഗ്രൂപ്പിലും പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തങ്കച്ചായൻ്റെ ഒരു പ്രസംഗത്തിൽ നിന്ന് അദ്ദേഹം പറയുന്നു, ജോസഫ് ബാബ ഇപ്പം പറയുന്നു, നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് അപ്പോളജി എഴുതി കൊടുത്ത് സേവോറിയസ് തിരുമേനി തൽസ്ഥാനത്തു നിന്നും മാറി നിന്നിട്ട് നമുക്ക് അനുരഞ്ജനമാകാമെന്ന്. പ്രിയ ക്നാനായ ജനമേ, ഇത് ഏതെങ്കിലും ഒരു ക്നാനായക്കാരൻ സമ്മതിക്കുന്ന കാര്യമാണോ ഇവരീ പറയുന്നത്? അതുപോലെ തന്നെ പാത്രികീസ് ഇന്നലെ ഹൃദയവേദനയോട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. എന്തിനാണ് ഈ പാത്രികീസ് ഇവിടെ ഹൃദയവേദന ഇപ്പൊ അഭിനയിക്കുന്നത്? ഇത്രയൊന്നും ഹൃദയവേദനയുടെ കാര്യമില്ലായിരുന്നല്ലോ. ഒരു പ്രശ്നം വരുമ്പോൾ ഒരാളുടെ ഭാഗം മാത്രമല്ല കേൾക്കേണ്ടത്. ഒരു ഉത്തമനായ ഭരണാധികാരി ഉണ്ടെങ്കിൽ രണ്ടുപേരുടെയും ഭാഗം കേൾക്കണം. എന്താണ് ഇവിടെ സേവോറിയസ് തിരുമേനി ചെയ്ത തെറ്റ്? അദ്ദേഹത്തെ സസ്പെൻഷനിലാക്കാൻ അനുസരണക്കേടോ? വിശുദ്ധ ബലി മുടങ്ങിക്കിടക്കുന്ന പള്ളിയിൽ വിശുദ്ധ ബലി അർപ്പിക്കാൻ അച്ഛന്മാരെ വിടുന്നതാണോ അനുസരണക്കേട്? അതോ ഇത് ഒരു ആർഷഭാരതത്തിലാണ് നമ്മൾ നമ്മൾ താമസിക്കുന്നത്. ഇവിടെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. ഇവിടെ നമ്മൾ ക്നാനായക്കാർ ആരുടെ അടിമകളല്ല. നമ്മൾ സുറിയാനി സഭയെ വിശ്വസിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഓക്ട്രോ സഭയുമായിട്ടോ അല്ലെ കത്തോലിക്ക സഭയിലെ പിതാക്കന്മാരുമായിട്ടോ നമുക്ക് സംസാരിക്കുന്നതിനോ സൗഹൃദം പങ്കിടുന്നതിനോ എന്താണ് തെറ്റ്? ഓക്ട്രോ സഭയിലെ കാതോലിക്ക ബാവ നമ്മുടെ അരമന സന്ദർശിച്ചു എന്നതാണോ ഇവിടുത്തെ തെറ്റ്? നിങ്ങൾ ചിന്തിക്കുക. ഇതൊക്കെ ചുമ്മാ മനുഷ്യരെ പൊട്ടം കളിപ്പിക്കുന്ന പരിപാടികളല്ലേ ഈ അരങ്ങേറുന്ന മൊത്തം. അതുകൊണ്ട് ഇവിടെ നമ്മുടെ പൂർവിക പിതാക്കന്മാർ ഒരു തിരുമേനിമാരില്ലായിരുന്ന കാലത്തും ഇവിടെ അൽമേനികളാണ് ഈ സഭ മുന്നോട്ട് കൊണ്ടുപോയത്, ഈ സമുദായം മുന്നോട്ട് കൊണ്ടുപോയത്. അൽമേനികളാണ് ഈ സമുദായത്തിന്റെ ഭരണം നടത്തിയിരുന്നത്. അതുകൊണ്ട് ഒരു തിരുമേനിമാരുടെയും മുന്നിലോ ഒരു പാത്രീസിന്റെ മുന്നിലോ ഒരു കാതോലിക്ക ബാബയുടെ മുന്നിലോ അടിയറ വെക്കാനുള്ളതല്ല ക്നാനായ സമുദായം. അതുകൊണ്ട് ക്നാനായ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനും ഇനി ഒരുത്തന്റെ മധ്യസ്ഥത നമുക്ക് ആവശ്യമില്ല. ഒരു കാതോലിക്ക ബാബായും ഒരു പാത്രികീസും ക്നാനായ സമുദായത്തിന്റെ പ്രശ്നം തീർക്കാൻ ഇടപെടണ്ട. അതിനോട്ട് ഈ തിരുമേനിമാരെ സമ്മതിക്കുകയും ചെയ്യരുത്. ഇവിടെ തെരഞ്ഞെടുത്ത നമുക്ക് വാലിഡായിട്ടുള്ള ക്നാനായ അസോസിയേഷനുണ്ട്, ക്നാനായ കമ്മിറ്റിയുണ്ട്, വൈദിക കൗൺസിലുണ്ട്. ഇവരിലൂടെ ഭരണഘടന അനുസൃതമായി തീർക്കുന്ന അനുരഞ്ജനം മാത്രം ഇവിടെ മതി. ഇല്ലെങ്കിൽ ഇവിടെ അനുരഞ്ജനം വേണ്ടെന്നേ, ഇത് അടിച്ചു തീർന്നോട്ടെ. യേശുവിന്റെ രണ്ടാമത്തെ വരവ് വരെ ഈ സമുദായം അടിച്ചു തീരാനാ വിധിച്ചിരിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ വിധിക്കട്ടെ. ഇനി ഒരുത്തന്റെ മധ്യസ്ഥത ആവശ്യമില്ല. ക്നാനായ സമുദായ നേതൃത്വത്തിന് ആരുടെ മുന്നിൽ പോയി കെഞ്ചേണ്ടതും തലകുനിക്കേണ്ടതും കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിനോട് യോജിക്കുന്നവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇത്രയും നാൾ നമ്മൾ ഓരോരുത്തരുടെ പുറകെ പോയി, പലരും മധ്യസ്ഥത കളിക്കാൻ വന്നു. ഈ മധ്യസ്ഥത കളിക്കാൻ വരുന്നവർക്കെല്ലാം ഗൂഢ ലക്ഷ്യങ്ങളുണ്ട് അവരുടെ ഉള്ളിൽ. അതുകൊണ്ട് ആരുടെ മുന്നിൽ തല അടിയറ വയ്ക്കാനുള്ളതല്ല ക്നാനായ സമുദായം. ഞാനിത് പറയുമ്പോൾ എനിക്ക് പൊങ്കാല വരുമെന്ന് തന്നെ അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇത് ഈ സമുദായത്തിന്റെ നിലനിൽപ്പിനും നാളേക്ക് ഈ സമുദായം സുസ്ഥിരമായിട്ട് നിൽക്കണമെങ്കിൽ ഇന്ന് നമ്മൾ ഈ അടിമനുകം പൊട്ടിച്ചെറിയണം. നമ്മൾ സ്വയം പര്യാപ്തതയിലെത്തണം. ആരുടെ മുന്നിൽ അടിമകളെ പോലെ തലകുനിച്ച് നിൽക്കേണ്ടവരല്ല ക്നാനായക്കാര്. ഈ ഭാരതത്തിൽ സുറിയാനി സഭയുടെ സംഭാവനകൾ മുഴുവൻ കൊടുത്തിരിക്കുന്ന ക്നാനായക്കാരാണ്. ഇന്ന് ഈ ലോകമായ ലോകം മുഴുവൻ അർപ്പിക്കുന്ന, ഈ ഭാരതത്തിൽ മൊത്തം അർപ്പിക്കുന്ന സുറിയാനി കുർബാന ഇവിടെ സ്ഥാപിച്ചത്, ഇവിടെ കൊണ്ടുവന്നതും ഇവരെ പഠിപ്പിച്ചതും ക്നാനായക്കാരാണ്. ഇപ്പം നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ അടിമകളെ പോലെ പോയി നിൽക്കേണ്ട ഗതികേടാണോ നമുക്കുള്ളത്? ആരാണ് ഈ ഗതികേടിലേക്ക് കൊണ്ടുവന്നത്? അതുകൊണ്ട് മെത്രാന്മാര് വേണമെങ്കിൽ മര്യാദയ്ക്ക് അനുരഞ്ജനത്തിലൂടെ ഈ കാര്യങ്ങൾ പറഞ്ഞ് തീർത്തോ, ഇല്ലെങ്കിൽ ഒരുത്തന്റെ മധ്യസ്ഥ ഇവിടെ ആവശ്യമില്ല. ഇവിടെ കാര്യങ്ങൾ നടത്താൻ ഇവിടുത്തെ അൽമേനികൾക്കും ഇവിടുത്തെ ക്നാനായ ജനത്തിനും അറിയാം. നമ്മുടെ വീട്ടിലെ പ്രശ്നം നമുക്ക് തന്നെ പരിഹരിക്കാം. വഴിയെ പോകുന്നവൻ കയറി ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണ്ട.
അതുകൊണ്ട് ഈ ഇരട്ടത്താപ്പൊന്നും നടക്കണ്ട. ക്നാനായ മക്കളെ ആരും വിരട്ടിക്കളയണ്ട. വിട്ടുപോകേണ്ടവർക്ക് പോകാം, വേറെ സഭ സ്ഥാപിക്കണമെങ്കിൽ സ്ഥാപിക്കാം, വിഷയമില്ല. പക്ഷേ അന്തസ്സുള്ള ക്നാനായ അപ്പനും അമ്മയ്ക്കും ജനിച്ചവര് അന്നും ഇന്നും ലയിക്കാതെ അന്തസ്സായിട്ട് തന്നെ തല ഉയർത്തിപ്പിടിച്ചിരിക്കും. അത് ഒരാളാണേലും ഒരു ശേഷിപ്പിനെ അവശേഷിപ്പിച്ചുള്ളതിലും അത് ക്നാനായക്കാരൻ എന്ന പേരിൽ തന്നെ തലയെടുപ്പോടുകൂടി നിൽക്കും. Thank you to all.